ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക, ഞങ്ങൾക്ക് അത് മതി. യേശു പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല. പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് എൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം പ്രത്യാശയുടെയും ശാക്തീകരണത്തിൻ്റെയും അഗാധമായ സന്ദേശം നാം കാണുന്നു. തന്നെ അറിയുക എന്നത് പിതാവിനെ അറിയുക എന്നതാണെന്ന് വിശദീകരിച്ചുകൊണ്ട് യേശു തൻ്റെ ശിഷ്യന്മാരോട് ആശ്വാസകരമായ ശാന്തതയോട് സംസാരിക്കുന്നു. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവവുമായുള്ള അടുപ്പത്തെയും പ്രവേശനക്ഷമതയെയും കുറിച്ചുള്ള ശക്തമായ ഒരു സത്യം ഇത് വെളിപ്പെടുത്തുന്നു. അവൻ ഒരു വിദൂര ദൈവമല്ല, മറിച്ച് അവൻ്റെ പുത്രനിലൂടെ അറിയപ്പെട്ടിരിക്കുന്ന ഒരു വർത്തമാനവും പ്രാപ്യവുമായ ദൈവമാണെന്ന് അവൻ നമുക്ക് ഉറപ്പ് നൽകുന്നു. ഈ വാക്യങ്ങളിൽ വിശ്വാസത്തിൻ്റെ ശക്തിയെ യേശു കൂടുതൽ ഊന്നി പറയുന്നു. തന്നിൽ വിശ്വസിക്കുന്നവർ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളും അതിലും വലിയ പ്രവർത്തികളിലും ചെയ്യുമെന്ന് അവൻ തൻ്റെ ശിഷ്യന്മാർക്ക് ഉറപ്പു നൽകുന്നു. കാരണം അവൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നു. ഇത് ആത്മീയ തുടർച്ചയുടെ വാഗ്ദാനമല്ല, മറിച്ച് ദൈവിക പ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുക്കാനുള്ള ക്ഷണമാണ്. നമ്മുടെ പരിമിതികളുടെ പരിധിക്കപ്പുറത്തേക്ക് ചുവടുവയ്ക്കുവാനും ദൈവിക സ്നേഹവും ശക്തിയും പ്രതിഫലിപ്പിക്കുന്ന പ്രവർത്തികളിൽ ഏർപ്പെടാനും ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. ഇന്നത്തെ വചനം യേശുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥനയുടെ ശക്തിയെ അടിവരയിടുന്നു. അവൻ്റെ നാമത്തിൽ നാം ആവശ്യപ്പെടുന്നതെന്തും ചെയ്യപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഏതെങ്കിലും അഭ്യർത്ഥനയ്ക്കുള്ള ഒരു വാക്കുകൾ അല്ല, മറിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവഹിതവുമായി വിന്യസിക്കാനുള്ള ഒരു ആഹ്വാനമാണ്. നമ്മുടെ പ്രാർത്ഥനകൾ അവൻ്റെ ദൈവിക ഉദ്ദേശവുമായി സമന്വയിക്കുമ്പോൾ അവ ഭൂമിയിലെ അവൻ്റെ അത്ഭുത പ്രവൃത്തിക്കുള്ള വഴികളായി മാറുന്നു. യേശുവിലൂടെ ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധം സ്വീകരിക്കുവാൻ ഇന്നത്തെ വചനം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ദൈവത്തെ അടുത്തറിയുവാനും അവൻ്റെ പുത്രൻ്റെ ജീവിതത്തിലൂടെയും പഠിപ്പിക്കലിലൂടെയും അവൻ്റെ സാന്നിധ്യം അനുഭവിക്കാനും നമ്മെ ക്ഷണിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും വിളക്കുമായി ഭൂമിയിൽ അവൻ്റെ പ്രവൃത്തി തുടരുവാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥനയുടെ ശക്തി പ്രയോജനപ്പെടുത്തുവാനും നിങ്ങളുടെ ഹൃദയത്തെ ദൈവഹിതവുമായി യോജിപ്പിക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റുള്ളവരുടെ ജീവിതത്തെയും എങ്ങനെ പരിവർത്തനം ചെയ്യുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുവാനും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷ വിവരണത്തിലെ യേശുവിൻ്റെ വാക്കുകൾ ദൈവശാസ്ത്രപരമായ പ്രസ്താവനകൾ മാത്രമല്ല, പരിവർത്തനാത്മകവും സജീവവുമായ വിശ്വാസത്തിലേക്കുള്ള ആഹ്വാനമാണ്. അദൃശ്യമായതിൽ വിശ്വസിക്കുക മാത്രമല്ല, ദൈവിക പിന്തുണയുടെ ഉറപ്പോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസം. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.